അമേരിക്കയിൽ സർക്കാർ ഷട്ട്ഡൌൺ രണ്ടാം മാസവും തുടരുന്നു. പതിനാല് ലക്ഷം സർക്കാർ ജീവനക്കാരെയാണ് അടച്ചുപൂട്ടൽ ബാധിച്ചിരിക്കുന്നത്. ഏഴ് ലക്ഷം പേർ താൽക്കാലിക അവധിയിലാണ്. അവർക്ക് ശമ്പളവുമില്ല. വിമാനത്താവളത്തിലേതുൾപ്പെടെ അവശ്യ സർവീസുകാർക്കും ശമ്പളമില്ല. ഏതാണ്ട് ഏഴ് ലക്ഷത്തിലധികം പേരാണ് ശമ്പളമില്ലാണ്ട് ജോലി ചെയ്യുന്നത്. പ്രധാന വിമാനത്താവളങ്ങളായ ജെ എഫ് കെ, നെവാർക്ക് എന്നിവിടങ്ങളിൽ പോലും വിമാന സർവീസുകൾ തടസ്സപ്പെടുന്നുണ്ട്. ദേശീയ പാർക്കുകളും NASA യും വരെ പ്രതിസന്ധി നേരിടുന്നു. ദരിദ്രരായ അമേരിക്കക്കാർക്ക് പലചരക്ക് സാധനങ്ങൾ വാങ്ങാൻ സഹായിക്കുന്ന സപ്ലിമെന്റൽ ന്യൂട്രീഷണൽ അസിസ്റ്റൻസ് പ്രോഗ്രാമിന്റെ ഫണ്ട് ഉടൻ തീരും. രണ്ട് ദശലക്ഷം പേരാണ് ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. ഗർഭിണികൾക്കും അമ്മമാർക്കും ശിശുക്കൾക്കുമുള്ള പോഷകാഹാര സഹായ പദ്ധതിയായ ഡബ്ല്യു I C ഉൾപ്പെടെയുള്ള മറ്റു സുപ്രധാന ക്ഷേമ പദ്ധതികളും അടച്ചുപൂട്ടലിന്റെ വക്കിലാണ്. പതിമൂന്ന് തവണ സെനറ്റിൽ അവതരിപ്പിച്ചിട്ടും ധനാനുമതി ബിൽ പാസാകാത്തതാണ് അമേരിക്കയിൽ അടച്ചുപൂട്ടൽ നീളുന്നതിന് കാരണം. ആരോഗ്യ പരിരക്ഷയില്ലാതെ ധനാനുമതി ബില്ല് പാസാക്കാനാവില്ലെന്ന ഉറച്ച നിലപാടിലാണ് Democrats. ഈ ആവശ്യത്തിന്മേൽ ചർച്ചയില്ലെന്ന വാശിയിൽ ട്രംപ് ഭരണകൂടവും. ആരോഗ്യ പരിരക്ഷാ സബ്സിഡി ഉൾപ്പെടാതെയുള്ള ധനാനുമതി ബില്ല് പാസാക്കിയാൽ മതി എന്നാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിലപാട്. ഇതിങ്ങനെ പോയാൽ അടച്ചുപൂട്ടൽ എത്രനാൾ ഇനിയും നീണ്ടുപോകുമെന്ന് ഉറപ്പില്ല. കഴിഞ്ഞ ട്രംപ് ഭരണകാലത്തും അടച്ചുപൂട്ടലുണ്ടായിരുന്നു. അന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ മുപ്പത്തിയഞ്ച് ദിവസമായിരുന്നു ഷട്ട്ഡൌൺ. മുപ്പത് ദിവസം ഇപ്പോൾ തന്നെ പിന്നിട്ടിരിക്കുന്നു. ഇനിയും എത്രനാളെന്ന ചോദ്യം ബാക്കി. പ്രതിസന്ധി നീണ്ടുപോകുന്തോറും സമ്പദ് വ്യവസ്ഥ തകർച്ചയിലേക്ക് നീങ്ങാനുള്ള സാധ്യത കൂടുതലാണെന്ന് സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
Subscribe to One India and never miss an update.